വലിയ വെയിലാണ്. പാലക്കാട് മാത്രമല്ല എല്ലായിടത്തും ചൂട് മുന്നറിയിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പോകുന്നതും അങ്ങനെ ഒരു സെഗ്മെന്റിലേക്കാണ്. നമുക്ക് അറിവിലേക്ക് പോകാം. അപ്പോൾ അറിയാമിൽ നമ്മൾ ഇന്ന് സൺസ്ക്രീനെ കുറിച്ചാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ചുട്ടുപൊള്ളുന്ന ചൂടിൽ പുറത്തിറങ്ങുമ്പോൾ sunscreen ഒരു പരിഹാരം തന്നെയാണ്. എങ്ങനെയാകണം sunscreen തിരഞ്ഞെടുക്കേണ്ടത്, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, ഏതാണ് നല്ല sunscreen എന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്കൊപ്പം അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ ചർമ്മരോഗ വിദഗ്ധ ഡോക്ടർ നീതു ബി ജോൺ ചേരുകയാണ്. സ്വാഗതം ഡോക്ടർ നീതു, News3യിലേക്ക്.
Thank you.
അപ്പൊ നമ്മളെപ്പോഴും sunscreen ഉപയോഗിക്കണം ഉപയോഗിക്കണം എന്ന് പറയുന്നു. അത് എങ്ങനത്തേതാകണം, എങ്ങനെയാണ് അതിന്റെ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ആമുഖമായിട്ട് എങ്ങനെയാണ് പറയാനുള്ളത്, എങ്ങനെയാണ് ഒരു നല്ല sunscreen തിരഞ്ഞെടുക്കേണ്ടത്?
Sunscreen നമ്മൾ നോക്കുവാണെങ്കിൽ പലതരം ഘടകങ്ങളാണ് അതിനകത്ത് ലേബലിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുക. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു SPF എന്നൊരു ഫാക്ടറാണ്, sun protection ഫാക്ടറാണത്. അപ്പോൾ അതിനകത്ത് തന്നെ പലതരം നമ്പേഴ്സ് അതിനകത്ത് മെൻഷൻഡ് ആയിരിക്കും. മിനിമം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് USFDA approved ആയിട്ടുള്ളത് SPF 15 ആണ്. അപ്പോൾ മിനിമം നമ്മുടെ എല്ലാ ദിവസവും നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു സൺസ്ക്രീനിൽ SPF 15 എങ്കിലും മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സൂര്യരശ്മികളിൽ നിന്ന് അഡിക്വേറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളൂ. അതിലും കൂടിയ സൺസ്ക്രീൻസ് അവൈലബിൾ ആണ്. SPF 30, SPF 50 അങ്ങനെ പലതരം റേഞ്ചിൽ സൺസ്ക്രീൻസ് അവൈലബിൾ ആണ്. പക്ഷെ ഏറ്റവും മിനിമം ആയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് SPF 15 എന്നുള്ള sunscreen ആണ്. അത് മാത്രമല്ല, നമ്മൾ നോക്കുമ്പോൾ പലതരം സൺസ്ക്രീൻസ് അവൈലബിൾ ആണ്. നമ്മൾ ഈ UV rays എന്ന് പറയുന്ന ഒരു ഘടകം ഈ സൂര്യരശ്മികളിലുണ്ട്, അത് ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ ഈ UVA എന്നും പറഞ്ഞിട്ടും UVB എന്ന് പറഞ്ഞ തരം അൾട്രാ വയലറ്റ് രശ്മികളാണ് മെയിൻ ആയിട്ട് നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് UV ഫാക്ടേഴ്സിനെയും ബ്ലോക്ക് ചെയ്യുന്ന sunscreen ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യുന്നത്. അങ്ങനത്തെ സൺസ്ക്രീൻസിനെ പറയുന്നതാണ് ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻസ്. അതും ഈ ലേബലിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ബ്രോഡ് സ്പെക്ട്രം sunscreen വിത്ത് ഒരു SPF 15 എങ്കിലും മിനിമം വേണം. പിന്നെ നമ്മുടെ ഈ കേരളത്തിലെ ഒരു ക്ലൈമറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ, വെതർ വെച്ച് നോക്കുവാണെങ്കിൽ പൊതുവെ മിക്കതും സ്വെറ്റി ഡേയ്സ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ട് വേർക്കുന്നതാണ് നമ്മളെല്ലാവരും. അപ്പൊ അതുകൊണ്ട് തന്നെ സൺസ്ക്രീനിൽ വാട്ടർ റെസിസ്റ്റൻസ് കൂടി നോക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്ത് ലേബിൾ അതിലും മെൻഷൻഡ് ആയിരിക്കും വാട്ടർ റെസിസ്റ്റൻസ് sunscreen ആണോ അല്ലയോ, എത്ര നേരത്തേക്ക് ഇത് റെസിസ്റ്റന്റ് ആയിരിക്കും എന്നും അത് മെൻഷൻഡ് ആയിരിക്കും. അപ്പോ യൂഷ്വലി നമ്മൾ ഈ മൂന്ന് ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ഡിസൈഡിങ് ഫാക്ടർ ഒരു സൺസ്ക്രീനിന്റെ. ഇത് ഒരു നോർമൽ സ്കിന്നുള്ളതായിട്ട് ലൈക്ക് ഒരു sunscreen ചൂസ് ചെയ്യണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നോക്കേണ്ടത്.
അപ്പൊ ഡോക്ടർ തന്നെ പറഞ്ഞു ഇത് ഓരോന്നിലും അതിന്റെ അത് എത്ര നേരം നിൽക്കുമെന്നുള്ളത് അതിൽ തന്നെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും നോർമലി ഒരു sunscreen നമ്മൾ ഉപയോഗിക്കുമ്പോൾ എത്ര നേരം അത് ഉണ്ടാകും, പിന്നെ നമ്മൾ എപ്പോഴാണ് അടുത്ത തവണ sunscreen ഉപയോഗിക്കേണ്ടത്, ഒരു ദിവസം എത്ര തവണ ഉപയോഗിക്കേണ്ടി വരും?
അത് 2 മണിക്കൂറാണ് ഒരു സൺസ്ക്രീനിന്റെ മെയിൻ ആയിട്ടുള്ള ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഒരിക്കൽ നമ്മൾ sunscreen ഫുൾ ഫേസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2 hours വരെ അതിന്റെ ഒരു എഫക്ട് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളത് റീഅപ്ലൈ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുന്നവരാണ്, ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്നവരാണ്, അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ ഇത് എല്ലാ 2 hours കൂടുമ്പോഴും റീഅപ്ലൈ ചെയ്യണം. നമ്മൾ വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യണം എന്നില്ല, ഇതിന്റെ മേളിൽ കൂടെ തന്നെ ഒരു ലെയർ അപ്ലൈ ചെയ്യുക. അതും ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് ഒരു അളവ് സാധാരണ നമ്മൾ പറയാറുണ്ട്. അത് സാധാരണ നമ്മുടെ FDA approved ഇതിനകത്ത് പറയുന്നത് 2 milligram per centimetre square ആണ് നമുക്ക് അലൗഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീനിന്റെ ആപ്ലിക്കേഷൻ. അത്രയുമെങ്കിലും sunscreen അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രൊട്ടക്ഷൻ ഉള്ളൂ. അതിലും കുറവാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. ആൾക്കാർ ജസ്റ്റ് ഒരു ക്രീം പോലെയാണ് sunscreen യൂസ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ യൂസ് ചെയ്തിട്ട് മെയിൻ ആയിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു ടീസ്പൂൺ നോക്കുവാണെങ്കിൽ ഒരു അര ടീസ്പൂണിൽ കൂടുതലെങ്കിലും നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സണ്ണിൽ നിന്ന് അത്യാവശ്യം നമുക്ക് വേണ്ടത്ര പ്രൊട്ടക്ഷൻ കിട്ടുന്നുള്ളൂ. അതും നമ്മളിപ്പോ വേറെ സ്ഥലങ്ങളിലാണ് അപ്ലൈ ചെയ്യുന്നത്, എക്സ്പോസ്ഡ് ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും അപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മുടെ കൈകളിലെല്ലാം ഒരു 3 ml എങ്കിലും വരുന്ന രീതിയിൽ തന്നെ നമ്മൾ sunscreen അപ്ലൈ ചെയ്യുന്ന ഒരു എഫക്റ്റ്.
ശരി ഡോക്ടർ, ഒരു ചോദ്യം കൂടിയുണ്ട് എനിക്ക്. കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാമോ എന്നുള്ളത്, കാരണം നമ്മൾ അവരെ കൂടി ശ്രദ്ധിക്കണമല്ലോ വെയിലത്തിറങ്ങുമ്പോൾ.
കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് sunscreen. പക്ഷെ അവർക്ക് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഫിസിക്കൽ സൺസ്ക്രീൻസ് അല്ലെങ്കിൽ ഇനോർഗാനിക് സൺസ്ക്രീൻസ് മാത്രമേ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാവുള്ളൂ. sunscreen രണ്ട് രീതിയിൽ നമുക്ക് വേർതിരിക്കാൻ പറ്റും, chemical sunscreens and mineral അല്ലെങ്കിൽ ഫിസിക്കൽ സൺസ്ക്രീൻസ് എന്ന്. അതിനകത്ത് സേഫ് sunscreen എന്ന് പറയുന്നത് ഫിസിക്കൽ അല്ലെങ്കിൽ മിനറൽ സൺസ്ക്രീൻസ് ആണ്. പറയുന്നത് ഇനോർഗാനിക് സൺസ്ക്രീൻസ് എന്ന് പറയും. ഇങ്ങനത്തെ സൺസ്ക്രീൻസ് മാത്രമേ കുഞ്ഞുങ്ങളിൽ ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. കാരണം അതിൽ കെമിക്കൽസ് അങ്ങനത്തെ ഒരു തരം നമ്മുടെ ബോഡീനെ ഹാം ചെയ്യുന്ന ഒരു തരം കോമ്പൗണ്ട്സും അതിനകത്ത് അവൈലബിൾ അല്ല.
ഓക്കെ ഡോക്ടർ വ്യക്തമാണ്.
അതുകൊണ്ട് കുഞ്ഞു കുട്ടികൾക്ക് വരെ sunscreen
ഡോക്ടർ എന്തായാലും വളരെയധികം നന്ദി. ഈ വലിയ വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് നമുക്ക് എന്തായാലും അറിവ് പകരുന്ന കാര്യം തന്നെയാണ്. ഡോക്ടർ നീതു ബി ജോൺ ആണ് നമുക്കൊപ്പം ചേർന്നത്. News3യുടെ ഇന്നത്തെ സമയം ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ അതിഥികളുമായി വീണ്ടും കാണാം. നമസ്കാരം.